പ്ലാൻ ബി പുറത്തെടുക്കാൻ BJP തയ്യാറാവുകയാണ്. പാർട്ടിയുടെ അമരത്തേക്ക് ആദ്യമായി ഒരു വനിതയെ പരിഗണിക്കാൻ ഒരുങ്ങുകയാണ് BJP എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേഠിയിൽ സർവസ്വമാണെന്ന് പറഞ്ഞ സ്മൃതി ഇറാനിക്ക് പരാജയം നേരിടേണ്ടി വന്നു. തിരഞ്ഞെടുപ്പിൽ നേരിട്ട പരാജയത്തോടുകൂടി സ്മൃതി അപ്രസക്തയായിരുന്നു. എന്നാൽ വീണ്ടും BJPയുടെ അമരത്തേക്ക് സ്മൃതി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി മാറിയത് അമേഠിയായിരുന്നു. അമേഠിയിൽ വിജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യം കോൺഗ്രസിന് നേരെ ഉയർന്നപ്പോഴൊന്നും ഉത്തരം നൽകാൻ അന്ന് കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അമേഠിയിൽ ജയമുറപ്പിച്ച രീതിയിൽ പ്രചാരണം കാലത്തുടനീളം വീമ്പ് പറഞ്ഞ മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് അല്ലെങ്കിൽ ആ സമയത്തേറ്റത് വമ്പൻ തോൽവിയായിരുന്നു. കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയോട് 1.5 ലക്ഷത്തിലധികം വോട്ടിനാണ് Smriti Irani പരാജയപ്പെട്ടത്. അമേഠിയിൽ കോൺഗ്രസിന്റെ നേതാക്കൾ നൽകുന്ന ചുമതല നിർവഹിക്കുന്ന ഒരു ഇടനിലക്കാരൻ മാത്രമായിരുന്നു കിഷോരിലാൽ ശർമ്മ. അതായത് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ വ്യക്തി കൂടിയാണ്, ആ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്ത വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള ഒരു ഇടനിലക്കാരനോടൊപ്പം പരാജയപ്പെട്ടു എന്നുള്ളത് സ്മൃതിക്കേറ്റ വലിയൊരു ക്ഷതം കൂടിയായിരുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതോടെ NDA ഘടകകക്ഷികളുടെ പിന്തുണയിൽ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ മന്ത്രിസഭയിൽ തങ്ങളുടെ പ്രധാന വനിതാ മുഖമായി ഉയർത്തിക്കാട്ടാവുന്ന സ്മൃതിയെ BJP ഉൾപ്പെടുത്തിയിരുന്നില്ല. നിലവിലെ BJP അധ്യക്ഷൻ JP Nadda മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയാണ് നദ്ദ. കെമിക്കൽ ഫെർട്ടിലൈസർ വകുപ്പുകളുടെ ചുമതലയും നദ്ദയ്ക്കുണ്ട്. നദ്ദ മന്ത്രിയായതോടെ പാർട്ടിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ BJP വൈകാതെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി സ്മൃതി ഇറാനിയുടെ പേര് സജീവ പരിഗണനയിലുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ വന്നാൽ ഇതാദ്യമായിരിക്കും പാർട്ടിക്ക് വനിതയായ ഒരു ദേശീയ പ്രസിഡന്റ് ഉണ്ടാവുക. 1980-ൽ പാർട്ടി രൂപവൽകൃതമായ ശേഷം ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയിട്ടില്ല. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു പാർട്ടിയുടെ ആദ്യ അധ്യക്ഷൻ. പിന്നീട് LK Advani, Murali Manohar Joshi, Kushabhau Thackeray, Bangaru Laxman, Janakrishnamoorthy, Venkaiah Naidu, Rajnath Singh, Nitin Gadkari, Amit Shah, JP Nadda എന്നിവർ പാർട്ടി അധ്യക്ഷന്മാരായി മാറി. 2019-ൽ നദ്ദ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റു. 2020 ജനുവരിയിൽ മുഴുവൻ സമയ പ്രസിഡന്റായി മാറുകയും ചെയ്തു. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് അനുരാഗ് താക്കൂറിന്റെ പേരും സജീവ പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. BJP general secretary Vinod Tawde, K Laxman, Sunil Bansal, Devendra Fadnavis, Om Mathur തുടങ്ങിയവരുടെ പേരുകളും ചില വൃത്തങ്ങളിൽ ഉയരുന്നുണ്ട്. സ്മൃതി ഇറാനിക്ക് പകരം മൂന്നാം മോദി മന്ത്രിസഭയിൽ ജാർഖണ്ഡിൽ നിന്നുള്ള BJPയുടെ പിന്നാക്ക നേതാവ് അന്നപൂർണ ദേവിയെയാണ് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രിസ്ഥാനത്ത് പരിഗണിച്ചിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPക്ക് 33 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ക്ഷേത്രനഗരമായ അയോധ്യ ഉൾപ്പെടെയുള്ള ഫൈസാബാദിൽ പാർട്ടി വളരെ ദയനീയമായ ഒരു സാഹചര്യത്തിൽ തോൽക്കുന്നതായിരുന്നു കാണാൻ കഴിഞ്ഞത്. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയുടെ സ്മൃതി ഇറാനിക്കേറ്റ കനത്ത പ്രഹരം ഇക്കുറി പാർട്ടിയെ ഞെട്ടിച്ച പരാജയം കൂടിയായിരുന്നു. 2019 അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി 5 വർഷത്തിന് ശേഷം കനത്ത ആത്മവിശ്വാസമായി പോരിനിറങ്ങിയപ്പോഴാണ് വൻ തോൽവി നേരിട്ടത്. BJP നേരിട്ട വൻ പരാജയങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ് കോൺഗ്രസ് ആയിരുന്നു താരമായി മാറിയത്. ആ ഉയർത്തെഴുന്നേൽപ്പിൽ പാർലമെന്റിലെ ശബ്ദമാകാനും രാഹുലിനും കൂട്ടർക്കും സാധിക്കുകയും ചെയ്തു. ഏതായാലും പാർലമെന്റിൽ BJPക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ഉറച്ച ഒരു സ്ഥാനമുണ്ടാകില്ല എന്നത് തീർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. സ്മൃതിയെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ BJPക്ക് ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം.